ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
മലയാളം സർവകലാശാല ഭൂമി ഇടപാടിലെ അഴിമതിയിൽ ഗവർണർ ഇടപെടണമെന്ന് ബി ജെ പി നേതാവ് കെ കെ സുരേന്ദ്രൻ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഗവർണർക്ക് സുരേന്ദ്രൻ നിവേദനം നൽകി. അഴിമതി അന്വേഷിക്കാമെന്ന് ഗവർണർ ഉറപ്പ് നൽകിയതായി സുരേന്ദ്രൻ പറഞ്ഞു.
മലയാളം സർവകലാശാല ഭൂമിയിടപാടിൽ വലിയ അഴിമതി നടന്നതായി ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിന് പോലും അനുയോജ്യമല്ലാത്ത ഭൂമി അമിത വിലയ്ക്ക് വാങ്ങി അഴിമതി നടത്തി വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടിയോ അന്വേഷണമോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഗവർണർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് സുരേന്ദ്രൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് നിവേദനം നൽകിയത്. വിഷയം അന്വേഷിക്കാമെന്ന് ഗവർണർ ഉറപ്പു നൽകിയതായും സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഈ അഴിമതി നടത്താനുള്ള സൗകര്യം സർവകലാശാല അധികൃതർ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ ഭൂമി ഗ്രീൻ ട്രിബ്യൂണൽ ഒരു ഉപയോഗത്തിനും കഴിയാത്ത ഭൂമിയാണ്. ഈ ഭൂമി വേറൊരു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല എന്ന ഗ്രീൻ ട്രിബ്യൂണലിന്റെ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ഈ ഭൂമി അമിത വിലക്ക് നൽകിയിട്ടുള്ളത്. പതിനായിരം രൂപ സെന്റിന് വിലമതിക്കുന്ന ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില നിശ്ചയിച്ചാണ് പതിനൊന്ന് ഏക്കറിൽ പരം ഭൂമി കൊടുത്തിട്ടുള്ളത്. കണ്ടൽക്കാടും ചതുപ്പ് നിലവുമായ ഈ ഭൂമി സർവകലാശാലയ്ക്ക് നൽകി ഇന്ന് സർവകലാശാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രവർത്തനവും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഈ ഭൂമി അവിടെ ഉപയോഗിക്കാതെ കിടക്കുകയാണ്, കാരണം ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഞാൻ ബഹുമാനപ്പെട്ട ഗവർണറെ കണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു നിവേദനം നൽകി. അദ്ദേഹം അത് വിശദമായി പരിശോധിച്ചു. അദ്ദേഹം ഇതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പതിനഞ്ച് കോടിയിലധികം രൂപ അഴിമതി നടത്തിയ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരും അന്വേഷണ ഏജൻസിയും സ്വീകരിക്കുന്നതെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ഇപ്പോൾ നടക്കുന്ന വിജിലൻസ് അന്വേഷണം പ്രഹസനമാണെന്നും അഴിമതിക്കാരെ സംരക്ഷിക്കാനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.